എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇത് നിങ്ങൾക്ക് എത്ര മണിയാണെന്ന് ഇപ്പോൾ തോന്നുന്നെന്ന് പറയുമോ? ഇപ്പോൾ ആറ് മണി, ആറ് ആറ് പത്തായിട്ടുണ്ട്. ഞാനൊരു അഞ്ച് മണിക്ക് എണീറ്റ് കേട്ടോ. അഞ്ച് മണിക്ക് എണീറ്റ് ഒരു അഞ്ചരയ്ക്ക് ആയപ്പോൾ വർക്കൗട്ട് ചെയ്ത്. ഇന്ന് ഹാഫ് ആൻ അവർ ചെയ്യാനേ എനിക്ക് പറ്റിയിട്ടുള്ളൂ. എന്താണെന്നറിയോ, എനിക്ക് ഭയങ്കര ടയേർഡായിപ്പോയി. എന്താണെന്നറിയില്ല, ഞാൻ രാവിലെ ജീരവെള്ളവും പിന്നെ കറുവപ്പട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. എന്നാലും എനിക്കറിയില്ല, എന്തോ ഭയങ്കര ടയേർഡായതുകൊണ്ട് ഞാൻ ഒരു ഹാഫ് ആൻ അവർ ചെയ്തിട്ട് ഞാൻ നിർത്തി. എന്നിട്ട് കുറച്ച് രണ്ട് മൂന്ന് ബദാമൊക്കെ കഴിച്ചു. എന്തോ എനിക്ക് കുറച്ച് സ്റ്റാമിന ഇല്ലായിരുന്നു, എന്താണെന്നറിയില്ല. ശരിക്കും ഉറങ്ങാത്തതുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഭയങ്കര മഞ്ഞ കേട്ടോ. ഇവിടെ കാണുന്നുണ്ടോ നിങ്ങൾ? കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, നല്ല മൂടി കിടക്കുവാണേ, ബിൽഡിംഗ് ഒന്നും കാണുന്നില്ല. ഇതുണ്ടോ, നല്ലൊരു സുഖമാണ് ഇവിടെ നിൽക്കാൻ. എന്നറിയോ, നമ്മൾ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിയുമ്പം നമ്മുടെ ബോഡി ബോഡി എല്ലാം നല്ല വാമാവത്തില്ലേ, അപ്പം നല്ലൊരു ചൂടുണ്ടാവും. പിന്നെ ആ ചെറിയ കാറ്റും കൂടെ, ആഹാ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് നല്ല സുഖമാണ്. ആ കാറ്റ് വരുന്നുണ്ട്. ആ പിന്നെ ഇന്നലെ ഞാൻ കുറച്ച് വീഡിയോ എടുത്തപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, അത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അത് കണ്ടിന്യൂ ചെയ്തില്ല. അപ്പം ഞാൻ ഇന്നലെ കടലൊക്കെ പോയി പിന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ വാങ്ങിച്ചു. പക്ഷെ അതെന്തോ എനിക്ക് കുറച്ച് സ്ലീവ്സ് കുറച്ച് ടൈറ്റ് ആയതുകൊണ്ട് പിന്നെ ഓൾട്രേഷന് കൊടുത്തിട്ട് വന്നു. ഇനി നാളെ അത് കിട്ടും. പിന്നെ ബ്ലൗസ് പീസ് ഓൾറെഡി ഉണ്ടായിരുന്നു, അത് പിന്നെ തപ്പി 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 പോയി. അപ്പോൾ എനിക്കതിന് മാച്ചിങ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ നാളെ ഒന്നും കൂടെ പോകണം. നാളെ ബ്ലൗസ് ചുരിദാർ കിട്ടുമല്ലോ, അതുകൊണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഇന്ന് നമ്മുടെ മുദ്ര ഉള്ളതുകൊണ്ട് ഞാൻ ഒന്നും ഉണ്ടാക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ ഫ്രീ ആണ്. മുദ്ദയുണ്ട്, ഇന്നലെ രാത്രി മുദ്ദ വെച്ചു, പിന്നെ കറിയും വെച്ചു. അപ്പോൾ മുദ്ദ ഒരെണ്ണം ബാലൻസ് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ മോരൊക്കെ ഒഴിച്ച് നമ്മുടെ പഴയകഞ്ഞി കുടിക്കുന്ന പോലെ എല്ലാം ഇട്ടിട്ട് കുടിക്കും, രാവിലെ ഉച്ചയ്ക്കും. അത് കുടിക്കുവാണെങ്കിൽ പിന്നെ നമുക്കൊരു ചിന്തയില്ല, നമ്മൾ തളരത്തുമില്ല. തേക്ക് വരുന്നുണ്ട്, ഹിക്കപ്സ്. പിന്നെ ആ പിന്നെ എന്താ പറയാനുള്ളേ? അപ്പം രാവിലെ രാവിലെ എന്താ പറയുക? അപ്പം എന്താണെന്നറിയോ, ഒരു കാര്യം പറയാം. എന്താണെന്നറിയോ, എൻ്റെ അനുഭവം പറയാം കേട്ടോ. അപ്പം നമ്മൾ നമുക്കിഷ്ടമുള്ള ഒരാൾ, അതിപ്പോൾ ഹസ്ബൻഡായിരിക്കാം, വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഫ്രണ്ട്സായിരിക്കാം, ആരായിരിക്കാലും നമ്മൾ വഴക്കടിച്ചിട്ട്, ഇപ്പോൾ നമ്മുടെ മിസ്റ്റേക്ക് ഇല്ലെങ്കിൽ കൂടി നമ്മളോട് വഴക്കടിച്ചിട്ട് പോയിട്ട് അവരെൻ്റെ അവരെന്താണെന്നറിയോ തിങ്ക് ചെയ്യുന്നത്, അവരെ മിണ്ടിക്കിട്ട് വരട്ടെ മിണ്ടിയിട്ട് വരട്ടെ എന്ന്. അപ്പം എന്നറിയാം, അവർ മിണ്ടിയിട്ട് വരുമെന്ന് പറയുമ്പം നമ്മൾ മിണ്ട വാണ്ടഡായിട്ട് മിണ്ടാ മിണ്ടുമ്പം രണ്ട് പ്രാവശ്യം നമ്മൾ മിണ്ടണം കേട്ടോ, മിണ്ടായിരിക്കരുതേ. അതൊക്കെ പിന്നെ വലിയ പ്രശ്നമാകത്തില്ല. നമ്മൾ ട്രൈ ചെയ്യണം, നമ്മുടെ ഭാഗത്തൊരു തെറ്റും വരാൻ പാടില്ല. കാരണം ലാസ്റ്റ് പറയും അവർ മിണ്ടിയില്ല, അല്ലെങ്കിൽ അവരാണ് തെറ്റ് ചെയ്യുന്നത്, നമ്മുടെ മേലെ വരും. അപ്പം നമ്മളെപ്പോഴും നമ്മളവരോട് മിണ്ടാൻ ശ്രമിക്കുക. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ടും അവരുടെ ഭാഗത്തുനിന്ന് ഒരു പോസിറ്റീവ് ഇല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ സൈലൻ്റായിരുന്നാൽ മതി.
എൻ്റെ അനുഭവമായിട്ട് കേട്ടോ. ഞങ്ങളുടെ ഇടയിലൊക്കെ എല്ലാവരുടെ ഇടയിലുണ്ടല്ലോ അതൊക്കെ, എല്ലാ ഫാമിലി ആകുമ്പോൾ എല്ലാം ഉണ്ടാവും. അപ്പം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞു കേട്ടോ. അത് ഞങ്ങൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, നമ്മൾ എല്ലാവരും കുറച്ച് ദിവസം ഇച്ചിരി ദേഷ്യം ദേഷ്യം ഉണ്ടെങ്കിലല്ലേ സ്നേഹമുള്ളൂ. അപ്പോഴേ നമുക്ക് സ്നേഹത്തിൻ്റെ വില മനസ്സിലാക്കുള്ളൂ. കുറച്ച് ദേഷ്യമൊക്കെ സീരിയസ് അല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മിണ്ടായിരുന്നു കഴിയുമ്പം നമ്മൾ ട്രൈ ചെയ്യും, മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ട്രൈ ഡയറക്റ്റ് വരുമ്പോൾ മിണ്ടാൻ ശ്രമിക്കും. യു യൂഷ്വലി ആരും ഡയറക്റ്റ് വരുമ്പോൾ മിണ്ടാൻ ശ്രമിക്കില്ലെന്നറിയാം, ഒരു ഇതാ എങ്ങനെ മിണ്ടണമെന്നാണ്. അപ്പം കൂടുതലും നമ്മൾ മെസ്സേജ് ആയിരിക്കും, മൊബൈൽ വന്നോണ്ട് മെസ്സേജ്. ഞാൻ കൂടുതലും മെസ്സേജാണ് കേട്ടോ ചെയ്യുന്നത്. മെസ്സേജ് ആകുമ്പോൾ നമുക്കുണ്ടല്ലോ ഓപ്പണപ്പായി നമ്മുടെ മനസ്സിലുള്ള ഫീലിങ്സൊക്കെ ആ മെസ്സേജിലൂടെ ഇങ്ങനെ ഇങ്ങനെ ടൈപ്പ് ചെയ്യാമല്ലോ. അപ്പോൾ ഡയറക്റ്റ് പറയുമ്പോൾ ചില സമയത്ത് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മൾ നിറയെ മിണ്ടാൻ വരുമ്പോൾ അത് നമ്മൾ കുറേ പ്രാവശ്യം ട്രൈ ചെയ്യുക, മിണ്ടിയില്ലെങ്കിൽ നമ്മളങ്ങ് പയ്യെ വിടുക. കുറച്ച് ദിവസം നമ്മൾ സൈലൻ്റ് ആയിരിക്കും, അവർ തന്നെ വന്ന് മിണ്ടും. എൻ്റെ അനുഭവം കേട്ടോ. അങ്ങനെ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ പക്ഷേ നമ്മളൊന്നും മിണ്ടാതിരിക്കരുത്, മിണ്ടണം. ഇപ്പം ഞാൻ എൻ്റെ ഡ്യൂട്ടി സപ്ലൈസിലൊക്കെയാണല്ലോ, ഞങ്ങളുടെ ഡ്യൂട്ടി ഇൻറ്റേർണൽ ഫൈറ്റ് എല്ലായിടത്തും ഉണ്ടാകും, എല്ലാ ഓഫീസിലും എല്ലായിടത്തും ഉണ്ടാകും. പക്ഷേ ഇൻറ്റേർണൽ ഫൈറ്റ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ഇത്ര സമയമുള്ള ആ ഡ്യൂട്ടി മീൻസ് നമ്മുടെ വർക്കിംഗ് പ്ലേസ് മാത്രം. പിന്നെ നമ്മളെല്ലാവരും ഒന്നാവത്തില്ലേ, അത്രയ്ക്കുള്ളൂ നമ്മുടെ ദേഷ്യമൊക്കെ. പിന്നെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്കൊരു ഹാബിറ്റ് ഉണ്ടെന്നറിയോ, ഞാൻ പറഞ്ഞു ഞാൻ എല്ലാം ഓപ്പണായിട്ട് പറയുമെന്ന് പറഞ്ഞല്ലോ. പക്ഷേ എനിക്ക് ചില വിഷയങ്ങൾ പെട്ടെന്ന് എനിക്ക് മനസ്സിനങ്ങ് എഫക്റ്റ് ആവും. അത് പിന്നെ അവരോട് എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ബുദ്ധി, അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ അറിയണ്ട അറിയുണ്ടാവില്ല. പക്ഷേ എനിക്കത് മനസ്സിലാവത്തില്ല. ദേഷ്യം ഉള്ളിലുണ്ടെങ്കിലും എനിക്കങ്ങനെ ദേഷ്യം തോന്നത്തില്ല. പക്ഷെ എന്തോ എൻ്റെ മനസ്സിലതിങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിലല്ല ഹൃദയത്തിൽ എന്ന് പറയാം, ഹൃദയത്തിൽ ഇങ്ങനെ ഇങ്ങനെ തറച്ചിരിക്കും. ഞങ്ങളുടെ ബിൽഡിങ്ങിൻ്റെ മുകളിലുണ്ടല്ലോ രണ്ട് പരുന്തുണ്ട് കേട്ടോ, വലിയ പരുന്താ. ഒത്തിരി ആയി, ഏകദേശം ഒരു വൺ ആൻഡ് ഹാഫ് ഇയർ ആയി. രണ്ട് ജോഡികളാണ് കേട്ടോ. ജോഡി ഇപ്പം കുറേ ദിവസമായിട്ട് ഒരാളെ കാണുന്നുണ്ട് കാണുന്നുള്ളൂ. നോക്കട്ടെ, ഒരാളവിടെ ഇരിപ്പുണ്ട്. നമ്മുടെ തലയ്ക്ക് ഇത്ര മുകളിൽ കൂടെ പറന്നു പോകും. എൻ്റെ കുക്കുമൊക്കെ ഇരിക്കുമ്പോണ്ടല്ലോ, കുക്കു ഇങ്ങനെ നോക്കും. എനിക്ക് പേടിയാണ് കുക്കുനെങ്ങാനും ഇങ്ങനെ ക്യാച്ച് ചെയ്ത് പോകുമെന്ന്. അതേ പറക്കുന്നേ, കാണിച്ചു തരാൻ പറ്റില്ല, ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നതുകൊണ്ട് ഇതേ അപ്പുറത്തേക്ക് പോയി. ഈ ക്ലൈമറ്റ് ഉണ്ടല്ലോ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ് പക്ഷികൾക്ക്. ഈ മഞ്ഞുമൊക്കെ ആയിട്ട് പ്രാവുകളും കാക്കകളൊക്കെ നോക്കി ഭയങ്കര സന്തോഷത്തോടെ നോക്കും. നമ്മുടെ വില്ലേജ് പോലെ നോക്കിയേ, ബാംഗ്ലൂരാണെന്നുള്ള വില്ലേജ് പോലെ നോക്കി എല്ലാ പക്ഷികളും. ചക്കരക്കുട്ടി, കുക്കുമു, ಏನ್ ಮಾಡ್ತಾ ಇದೀಯೇ? ಏ ಏನು ಮಾಡ್ತಾ ಇದೀಯಮ್ಮ? ഓ ഓ ഓ ചോദിക്കുമ്പോഴത്തേക്കും കളിക്കും. അയ്യോ അയ്യോ, അതെന്താപ്പേ? അയ്യോ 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 അയ്യോ, നമ്മുടെ കുക്കാച്ചിയുടെ ആട്ടം നോടൂ, നമ്മുടെ ഗുഡ് ഗേളു. ഓ കുക്കുമ്മ രാവിലെ കുറച്ച് പാലൊക്കെ കുടിച്ചിട്ട് അവളുടെ ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കുക. പാവം തണുപ്പത്ത് എണീറ്റ് നടക്കുന്ന പൂച്ചകൾ. ഈ സമയത്തൊക്കെ പൂച്ചകൾ കിടന്നുറങ്ങൂലേ? ഇതുണ്ട്, ഇതെൻ്റെ പുറകെ നടക്കുക കുഞ്ഞുങ്ങളുടെ കണക്ക്.
ആണല്ലോ, കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ സൺഡേ ആണെന്ന് തോന്നുന്നു, ഒരു ഫിലിം വന്നിട്ടില്ല, തമിഴ് ഭയങ്കര ഹിറ്റായ ഫിലിം. നമ്മുടെ കേരളത്തിലൊക്കെ ഭയങ്കര ഹിറ്റായി ആ സോങ്ങൊക്കെ. അപ്പോൾ സായി പല്ലവിയുടെ ഫിലിം, അത് കാണാൻ വേണ്ടി ഇങ്ങനെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ സൺഡേ എന്തെന്നറിയോ, ഞാൻ കഴിഞ്ഞ സൺഡേ ഞാൻ എനിക്ക് സൺഡേ എന്താ എനിക്ക് ആ എനിക്ക് ലീവായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കൊളിക്കെല്ലാം രണ്ട് മൂന്ന് പേര് വരാമെന്ന് പറഞ്ഞു. ഒരാൾ തമിഴ്, രണ്ട് പേര് തമിഴൻസ്, രണ്ട് ഒരാൾ മലയാളീസുമാണ് കേട്ടോ. അപ്പം ഞാൻ ഇത് ഒരു ടു ഓ ക്ലോക്ക്, ഞങ്ങളുടെ വീട് തൊട്ടടുത്താണ് തിയേറ്റർ, ഇവിടുന്ന് ഒരു അഞ്ച് പത്ത് മിനിമം പത്ത് മിനിറ്റ് പോയാൽ മതി. അപ്പം ഞാനെന്ത് ഞാൻ റെഡിയാക്കിയൊക്കെ ആയിരുന്നു, ഇവർ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വേണം വരാൻ. അപ്പം ഞാൻ വിചാരിച്ചു ടു ഓ ക്ലോക്കിന് ടു തേർട്ടിക്കാണ് ഷോ എന്നാണ് വിചാരിച്ചത്. അപ്പം ഞാൻ റെഡിയാക്കിയത് ടു ഓ ക്ലോക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർ ഓൾറെഡി രണ്ടുപേര് തിയേറ്ററിലുണ്ട്, അവർ ടിക്കറ്റ് എടുത്തു. ഇനി ഒരാൾ ഡ്യൂട്ടി കഴിഞ്ഞ് ടു ഓ ക്ലോക്ക് കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞാൽ എത്തുമ്പം two thirty three o'clock ആവും. ഞാനിട്ട് കാത്തിരുന്ന് കാത്തിരുന്ന് എന്നിട്ട് ആ കൊച്ചു പോയി കേട്ടോ. അവൾ രണ്ടര ആയാലും പോയി, കാരണം ഫ്രണ്ട്സ് അവിടെ കാത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ എന്നിട്ട് രണ്ട് മണി വരെ ഒരുങ്ങി നിന്നിട്ട് എൻ്റെ വീടിൻ്റെ അടുത്താണ്. അപ്പം എനിക്കറിയില്ല ടൈം, ഞങ്ങൾ ഒത്തിരി പ്രാവശ്യം തിയേറ്ററിൽ പോയാലും എൻ്റെ ഹസ്ബൻഡ് കൂടെ പോകുന്നതുകൊണ്ട് എനിക്ക് ടൈം അങ്ങനെ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. കൂടെ പോകുന്നു കൂടെ വരുന്നു എന്നല്ലാതെ ടൈം അങ്ങനെ ഓർമ്മയുണ്ടായില്ല. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പോയി ടിക്കറ്റ് എടുത്തേനെ. അങ്ങനെ എനിക്ക് ആ ഫിലിം മിസ്സായി. പക്ഷേ ഞാൻ പോകും, ഭയങ്കര ഹിറ്റാണ് കേട്ടോ ആ ഫിലിം. ഭയങ്കര പിന്നെ സെൻറ്റിമെൻ്റൽ ഫിലിമാണ്. ഞങ്ങളുടെ അവിടുത്തെ എല്ലാവരും ഡോക്ടേഴ്സും എല്ലാവരും പോയി കണ്ടു. ഭയങ്കര ഹിറ്റാന്ന് പറഞ്ഞല്ലേ, നമ്മുടെ റിയൽ സ്റ്റോറിയാണ്. അപ്പോൾ എന്തായാലും ഈ ആഴ്ച സൺഡേ പോകണം. ഞാൻ യൂഷ്വലി ഉണ്ടല്ലോ, ഞാനും എൻ്റെ ഹസ്ബൻഡൊക്കെ എല്ലാ കന്നഡ ഫിലിമും കാണും. പിന്നെ ഹിറ്റ് മലയാള ഫിലിംസൊക്കെ ഇല്ലേ, മോഹൻലാലിൻ്റെ ഫാനാണ് എൻ്റെ ഹസ്ബൻഡ്. കന്നഡയാണേലും ഭയങ്കര ഫാനാണ് മോഹൻലാൽ. മോഹൻലാലും പൃഥ്വിരാജും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരുടെയൊക്കെ ഫാനാണ്. അപ്പം ആ ഫിലിം ഒന്ന് കാണാൻ പോകണം. ഇപ്പോൾ രാവിലെ എന്താ പറയുന്നത്, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എല്ലാം റെഡിയായി റെഡിയാക്കുമായിരിക്കും അല്ലേ? ഇഡ്ഡലി ദോശ, ഇഡ്ഡലി ദോശയായിരിക്കും കൂടുതലും, ചപ്പാത്തി ആകാൻ ചാൻസ് ഇല്ല അല്ലേ? പുട്ട്, ആ ഇഡ്ഡലി ദോശ പുട്ട്, പിന്നെ ചിലത്ത് കപ്പ. ഓ, കപ്പയുടെ കാര്യം പറയുമ്പോൾ എനിക്ക് കൊതിയാവുന്നു. ഞാനിങ്ങനെ അടുത്ത മാസം വെയിറ്റ് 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 നിൽക്കുക, എൻ്റെ ദൈവമേ എപ്പോഴാവും എപ്പോഴാവും എപ്പോഴാവുമെന്ന്. ആ ഇപ്പം ഞാൻ വാട്ടർ ടാങ്കിൻ്റെ അവിടെ വന്നിരിക്കുവാണേ. നല്ല ക്ലൈമറ്റ്, അതുകൊണ്ട് എനിക്കിപ്പോൾ എൻ്റെ മുഖമൊക്കെ ഒരു ലൈറ്റ് ഒരു ബ്ലൂയിഷ് കളർ പോലെ അല്ലേ ക്ലൈമറ്റിൻ്റെയാ. ബാ കുക്കാച്ചി ഇങ്ങ് വാ, നല്ല കാറ്റ് കണ്ടോ. കുക്കുമ്മ ഇങ്ങോട്ട് വാ. മോള് കന്നഡ വേറെ അറിയില്ല. കുക്കുമ്മ വാരോ ബാമ്മ അല്ലേ.
ആ പിന്നെ ഞാൻ എൻ്റെ കഴിഞ്ഞ ഒരു ബ്യൂട്ടി ടിപ്സ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ വീഡിയോ എന്ന് പറയുമ്പം നിങ്ങളെല്ലാവരും കുക്കിംഗ് വീഡിയോ മാത്രം എക്സ്പെക്റ്റ് ചെയ്യല്ലേ പ്ലീസ്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുക്കിംഗ് വീഡിയോ കണ്ടിന്യൂ എടുക്കാൻ ബുദ്ധിമുട്ടാണ് എൻ്റെ സിറ്റുവേഷൻ. നിങ്ങൾക്കറിയാലോ, ഒരു ഒരു ഞാനൊരു നേഴ്സാണെന്ന് നിങ്ങൾക്ക് ഇതുവരെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല അല്ലേ. അപ്പം നമ്മുടെ ടൈമിംഗ് ഒക്കെ ഭയങ്കര കണ്ടിന്യൂ ഒരു ടൈം ഉണ്ടാവില്ല, ത്രീ ഷിഫ്റ്റൊക്കെ ആയിരിക്കാം. ചില സമയത്ത് eight o'clock eight thirty nine o'clock വീട്ടിൽ വരിക, അപ്പോൾ കുക്കിംഗ് വീഡിയോ എടുക്കാൻ പറ്റില്ല. പിന്നെ ചില സമയത്ത് നാല് മണിക്ക് വന്നാലും എന്തെങ്കിലുമൊക്കെ പണി കാണും. അപ്പോൾ പിന്നെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നൈറ്റ് ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കവിടെ നൈറ്റ് വരുമ്പോൾ ഡ്യൂട്ടി ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ കിടക്കണം. അങ്ങനെ എനിക്ക് എനിക്ക് ഫ്രീ കിട്ടുമ്പോൾ മാത്രമേ ഞാൻ കുക്കിംഗ് വീഡിയോ എടുക്കാറുള്ളൂ. പിന്നെ എടുക്കുന്നില്ല ബ്യൂട്ടി ടിപ്സ് എന്നൊക്കെ പറയാൻ നമുക്കധികം സമയം വേണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് നമുക്ക് റെമഡീസൊക്കെ റെഡി ചെയ്ത് ഉണ്ടാ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ കൂടുതലും ബ്യൂട്ടി ടിപ്സൊക്കെ എടുക്കുന്നത്. അല്ലാതെ എനിക്ക് കുക്കിംഗ് വീഡിയോ എടുക്കാൻ, അപ്പം എൻ്റെ ഒരു മൾട്ടി ചാനലായിട്ടാണ് ഞാനതിൽ ഇനി നെക്സ്റ്റ് ടൈം ഡിസ്ക്രി മൾട്ടി മൾട്ടി ചാനലായിട്ടാണ് എൻ്റെ ചാനൽ. പർട്ടിക്കുലറായിട്ട് കുക്കിംഗ് വീഡിയോ ഇല്ല കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ ഈ ചെറിയ ചെറിയ വീഡിയോ കാണണം. ഞങ്ങളൊക്കെ ലൂ ന്യൂ കമേഴ്സ് അല്ലേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടിപ്പം അഞ്ച് മാസം, എയ്റ്റീൻത്ത് അഞ്ച് മാസം കംപ്ലീറ്റ് ആയതേ ഉള്ളൂ. അപ്പോൾ അതിൻ്റേതായ എല്ലാ ഫാൾട്ട്സും എല്ലാം ഉണ്ട്, വ്യൂ വ്യൂസും ഒക്കെ ഭയങ്കര പ്രോബ്ലമാണ്. ഒരു ആകസ്മ ആകസ്മികം എന്ന് പറയാം അല്ലേ. അങ്ങ് ഒരു പെട്ടെന്നൊരു തുടക്കമായിരുന്നു എനിക്ക് യൂട്യൂബ് ചാനൽ. എനിക്ക് അങ്ങനെ ഒരു മീഷോ ഷോ സോഷ്യൽ മീഡിയയുടെ ഒന്നും അത്ര അട്രാക്റ്റീവ് ഉള്ള ഒരാളല്ലായിരുന്നു ഞാനങ്ങനെ. ഷോർട്ട് വീഡിയോ പോലും അങ്ങനെ കാണാറില്ല, സമയമില്ലല്ലോ, അങ്ങനെ കാണാറില്ലായിരുന്നു. അതെങ്ങനെ വന്നു എന്ന് എനിക്കും അറിയില്ല. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ, ചെറിയ ചെറിയ വീഡിയോ ഒക്കെ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റ് കമൻറ്റ് ഇടണം. നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മാത്രമേ എനിക്ക് എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ അല്ലെ എന്താണെന്ന് എനിക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം കമൻറ്റ് ഇടണം കേട്ടോ പ്ലീസ്. ഇപ്പം ഏകദേശം സമയം എത്രയായി? ഞാൻ ഇന്നലെയൊക്കെ ടൗണിൽ പോയായിരുന്നു. ടൗണിൽ പോയിട്ട് ഞാൻ കുറേ സൺസ്ക്രീൻ വാങ്ങിച്ചു. മോയ്സ്ചറൈസ് മോയ്സ്ചറൈസ് വാങ്ങിച്ചത് ഞാനത് വന്നിട്ടില്ല ഞാൻ ഉദ്ദേശിച്ചത്. അത് next week two three days കഴിഞ്ഞേ വരുള്ളൂ. പിന്നെ ഒരു ഫേസ് സിറം വാങ്ങിച്ചു. ഇതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. എനിക്ക് കടലൊക്കെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കാൻ ഞാനങ്ങ് മറന്നുപോകും. അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നതല്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ ഇനി എന്നെ ഒരു മേക്കപ്പൊക്കെ സിറമൊക്കെ ഇട്ട് ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കാണിച്ചു. പക്ഷേ ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അവർ നമ്മളെ ടെസ്റ്റ്, അത് ഞാൻ ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസ് എല്ലാം ഇത് ഡെർമറ്റോളജി ടെസ്റ്റഡ് ആയിരുന്നേ. അപ്പം അത് കുറേ നാൾ അതിൻ്റെ സിറം ഒന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ഓൺലി ഫോർ ഫേസ് വാഷ് മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് നല്ല യൂസ്ഫുള്ളാണ്. അത് വാങ്ങിച്ച് നാട്ടിൽ വരും കൂടെ എനിക്ക് തോന്നുന്നു നാട്ടിൽ ഞാൻ ഒരു പ്രാവശ്യം ഞാനത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ നാം നൈക്കയിലൊക്കെ കിട്ടും അത്. പക്ഷേ അത് നല്ല ഓറഞ്ച് കളർ അതിൻ്റെ പാക്ക്. ഞാൻ ഒരു പ്രാവശ്യം നിങ്ങളെ കാണിച്ച് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നല്ലതാണ് എങ്ങനെ തേക്കുന്നതെന്നൊക്കെ. നമുക്കത് സൺസ്ക്രീൻ തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ ഫൗണ്ടേഷൻ ഒന്നും ഇടേണ്ട ആവശ്യമില്ല, അത്രയ്ക്ക് നല്ല ഇതാണ്. അപ്പം ഞാനത് ഷോ എൻ്റെ ദൈവമേ, ഞാൻ മേക്കപ്പ് ചെയ്യുന്നൊന്നും എടുക്കണ്ടായിരുന്നല്ലോ, എന്തൊരു ബുദ്ധൂസാണ് ഞാനല്ലേ. അത് സാരി ബ്ലൗസിൻ്റെ മീൻസ് ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത ഷോപ്പിൽ പോയി നല്ല ബ്ലൗസിൻ്റെ പാറ്റേണൊക്കെ ബാക്ക് നെക്കൊക്കെ ഇങ്ങനെ നല്ല എംബ്രോയ്ഡറി ചെയ്ത് വെച്ചിരിക്കുക, അതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാമായിരുന്നു. ബുദ്ധൂസാണ് ഞാൻ. ഞാൻ എപ്പോഴും അങ്ങനെയാണ്, പുറത്തിറങ്ങുമ്പോൾ വീഡിയോ എടുക്കാൻ മറന്നു പോകും. പിന്നെ തന്നെ ഉള്ളതുകൊണ്ടാണ് കൂടുതലും കേട്ടോ. ആരെങ്കിലും നമുക്ക് കൂടെ സപ്പോർട്ടുള്ളപ്പോൾ നമുക്ക് പെട്ടെന്ന് എടുക്കാനൊരു ഇത്, അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഒത്തിരി ഫേമസ് ആയവർക്കൊന്നും പിന്നെ അങ്ങനെ ഒരു ഇതില്ല. എനിക്കൊക്കെ ആദ്യമൊക്കെ ആയതുകൊണ്ടേ അത് കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാൻ. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Okay, bye bye, take care. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, അതെന്തായിരുന്നു? അപ്പോൾ താഴോട്ട് പോട്ടെ, സമയമായി. നമ്മുടെ കുക്കുക്കുട്ടി. അപ്പം എൻ്റെ മോളീന്ന് ത മോളീന്ന് ഞാൻ താഴോട്ടിറങ്ങി. നിറച്ചും പക്ഷികളാ. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോ ഇത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബ ബൈ, ടേക്ക് കെയർ. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഡ്യൂട്ടിക്ക് പോയിക്കോട്ടെ, ഓടി റെഡിയായേ. ഓക്കെ, ബ ബൈ. കുക്കുമ്പ് വരുന്നുണ്ട്, പുറകെ പുറകെ വരുന്നുണ്ട്. കള്ളിപ്പെണ്ണാണ് എൻ്റെ ചക്കരക്കുട്ടിയാ കേട്ടോ അവള്.